ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പനിയൊന്നും മാറിയിട്ടില്ല കേട്ടോ, സൗണ്ടൊന്നും റെഡിയായി വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത്, നമ്മൾ മൂന്ന് വർഷം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് കരിമീൻ നമ്മൾ പോയി വാങ്ങിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ അതിൽ ഒരുപാട് പേര് ആ വീഡിയോ കണ്ട് അതിനൊക്കെ ഒരുപാട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതേ സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ പോണത്, ഒരു മൂന്ന് വർഷത്തിന് ശേഷം. അപ്പോൾ ഇപ്പോൾ എങ്ങ എങ്ങനെയാണ് അവിടുത്തെ വില, അവിടെ മീനൊക്കെ ഉണ്ടോ, ആ സ്ഥലമൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ നമുക്കൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഞാനും ഇപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ പോണത്. പെട്ടെന്നാണ് നമ്മൾ തീരുമാനിച്ചത്, നേരെ നമുക്ക് പോയി കുറച്ച് കരിമീൻ കിട്ടുമെന്ന് നോക്കാമെന്ന്. ഒത്തിരി നാളായി കരിമീൻ കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും അവിടെ തന്നെ പോയി വാങ്ങിക്കാം. അന്ന് പോയപ്പോൾ ഇവിടുത്തെ വഴിയൊന്നും ശരിക്കും അറിയാൻ മേലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കുറേ ചുറ്റിയൊക്കെയാണ് പോയത്. പക്ഷേ ഇന്ന് ഇവിടുത്തെ മുക്കും മൂലയും ഞങ്ങൾക്ക് അറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഇതല്ലേ റൈറ്റിലോട്ട്? ആ, ഇവിടുത്തെ രീതികളെ മാറി. ഫുള്ള് മറ്റേ ഇതായിരിക്കും, ഉണ്ടാക്കാൻ പോവായിരിക്കും അല്ലേ? അങ്ങോട്ട്.
ഇവിടെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടോ. അവിടെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾ ആ പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും, അന്നത്തെ അതേപോലെയൊന്നും അല്ല ഇപ്പോൾ ഇവിടെ. ഇവിടെ ദാ അതൊക്കെ ഇനി എന്തിനാണോ എൻ്റെ ബോട്ടിങ്ങിൻ്റെ വല്ല ആണോന്ന് അറിഞ്ഞൂടാ, ഇനി ഇതുപോലെ ഹാർബർ ഉണ്ടാക്കാനാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. അവിടെ കുറേ കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കായിരുന്നു.
എന്തുവാ? കരിമീൻ, കുഞ്ഞു കരിമീൻ. വെള്ളം വരുന്നു. എന്ത് രസം.
എഴുന്നൂറ് രൂപ.
ഏ ഏതാ?
ഇത് നല്ല മീനാണ്. ഇത് ഇത്
ഉം.
ഇതാണ് മുള്ളറ്റെന്ന് പറയുന്നത്.
ഇതാ.
എന്നാലും ഒരാളെടുക്കട്ടെ, അടുത്താൾ പിന്നീട് എടുക്കാതെ വരുമെന്ന്.
ഇത്
നല്ല മീനാ.
ജീവിതകാലം മുഴുവൻ വെള്ളം കായലിലേറെ കിടക്കുന്ന നമ്മുടെ പറയുന്നത് ചെമ്പല്ലി സിലോപ്പിയ.
വേണോ? ഇത് വേണോ? മീൻ വേണോ? ഏ
ഇത് ഈ അതെന്താ വില?
ഇത് സിലോപ്പിയല്ലേ?
അത് എഴുന്നൂറ് പറയണം കച്ചവടക്കാർ.
ഏ ഇത് സിലോപ്പിയല്ലേ?
ഏ
അത് കച്ചവടക്കാർക്കാണ്.
ആ അല്ല, അത് വില പറഞ്ഞിരിക്കുന്നു. ഇത് പ്രത്യേകം വില പറഞ്ഞു. ഇത് വില പറഞ്ഞില്ല. ഇതെല്ലാം കൂടെ അതാണോ വില പറഞ്ഞു.
ജീവനുണ്ട്.
ഇതെല്ലാം കൂടെ ആണെങ്കിൽ എന്താ വിലയ്ക്ക് കൊടുക്കും?
അതല്ല, വേറെ ഒന്നും ഏ ഇതിപ്പോ ഒരു
എത്ര കിലോ ഉണ്ട് ഇത്? അത് വേണ്ട.
രണ്ട് രണ്ടര കിലോ കൂടുന്നുണ്ട്.
എല്ലാം കൂടെ ആണെങ്കിൽ എന്താ വിലയ്ക്ക് കൊടുക്കും? ആയിരത്തി ആ
ഇതല്ലേ, അതിപ്പോ എഴുന്നൂറ് പറഞ്ഞില്ലേ? അത് എഴുന്നൂറ് പറഞ്ഞു.
എടുക്കാം.
വേണ്ട, ഇത് ചെറുതാണ് കേട്ടാ.
നൂറ് രൂപ ഉണ്ടോ എന്തായാലും?
ഇല്ല, ആ നോക്കട്ടെ. ഇല്ല, അമ്പതേ ഉള്ളു. പിടിച്ച്
അങ്ങോട്ട് കാണിച്ചു
അങ്ങോട്ട് കാണിച്ചു കൊടുക്കും മക്കള്.
ഉണ്ടോ? ചില്ലറ ഉണ്ടോ? അല്ല, ത- തരാം തരാം.
അല്ല തരാം.
കൊണ്ട് കാറ് അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്ക് വേണോ? അഞ്ചെടുക്കട്ടാ.
വേണ്ട,
എത്ര കൊഞ്ചിന്?
കൊഞ്ച് മേടിക്കല്ലേ അറുന്നൂറ് രൂപ അതിന്.
ആ കൊഞ്ച് കാ പെടയ്ക്കണ കൊഞ്ച് ചാടുന്നത്.
ഏതാ?
ആ കൊഞ്ച്
ഈ മേടിച്ചതിനകത്തും ജീവനുള്ള കൊഞ്ചല്ലേ കിടക്കുന്നത്?
പെടയ്ക്കണ കൊഞ്ച്. നിങ്ങളുടെ മറ്റേ ഫ്രം the sea ഉണ്ടാ?
പോയി മേടിക്കും, എന്നിട്ട് തന്നെ പൊളിച്ചാ മതി, ഉണ്ടാക്കാം.
നിങ്ങളന്ന് ഇതൊന്നും പൊളിക്കാല്ലേ ഉണ്ടാക്കിയേ?
ആര് വേറെ ഒന്നും വേണ്ടല്ലോ.
വേണോ?
ഇങ്ങോട്ടുണ്ടെന്ന് പിന്നെ ആവശ്യത്തിൽ കൂടുതലുണ്ട്.
ഉം, വാ എന്നാ.
ഉം, ഉം.
പക്ഷെ ഇത് കരിമീൻ മാത്രല്ല, അതുള്ളൊരു വിഷയം.
അല്ല, വിട് വിട്.
പിടയ്ക്കുന്നതാണ്.
ആ അത് നല്ല മീനാ കേട്ടോ.
ഏ
മാലാവ് ആയിരം രൂപയ്ക്ക് വെച്ചേക്കുന്ന അതില്ലേ, അതാണ് കായലിലെ ഏറ്റവും നല്ല മീൻ.
ഉം. ആ
ഇത്
അത്
കണ്ടടാ.
ആ കരിമീനും കൊഞ്ചിനും കൂടെ മാത്രം എഴുന്നൂറ് രൂപയാണ് പറഞ്ഞത്.
ഉം. ഉം.
ഇതും കൂടെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് തന്നത്.
ഉം.
അഞ്ഞൂറ് രൂപയല്ലേ അധികം ആവുന്നുള്ളൂ.
ഉം.
ഇതിനകത്തൊരു എന്തായാലും നഷ്ടമൊന്നുമില്ല, ലാഭം തന്നെ.
നമ്മള് മൂന്ന് വർഷം മുമ്പ് കൊറോണയ്ക്ക് മുന്നേ അല്ലേ?
കൊറോണയുടെ സമയത്ത്.
കൊറോണയുടെ സമയത്താണെന്ന് തോന്നുന്നു നമ്മള് ആദ്യം ഇവിടെ വന്നത്. അന്ന് നമ്മള് മൂന്ന് കിലോയ്ക്ക് ആയിരത്തി നാനൂറായിരുന്നു ആണെന്നാണ് ഞങ്ങളുടെ ഓർമ്മ. പക്ഷെ ഇപ്പം നമ്മൾ വാങ്ങിച്ചത് വെയിറ്റ് നോക്കിയിട്ടില്ല. വെയിറ്റ് നോക്കാണ്ടാണ് നമുക്ക് കിട്ടി. അങ്ങോട്ട് പോകുമോനെ
കാക്ക നിക്ക് നിക്ക്, അവിടെ നിക്ക്, പിന്നെ അവിടെ നിക്ക്.
ആയിരത്തി ഇരുന്നൂറിനാണ് കേട്ടോ അപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. വീട്ടിൽ പോയിട്ട് നമുക്ക് വെയിറ്റ് നോക്കാം എത്ര ഉണ്ടെന്ന്. ഇതിപ്പോൾ കരിമീൻ മാത്രമല്ല, കരിമീൻ്റെ കൂടെ സിലോപ്പി ഉണ്ട്, വേറെ കുറേ മീനൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ നഷ്ടമില്ലെന്നാണ് തോന്നുന്നത്. ബാ, അതിപ്പോ മീൻ കഴിച്ച് ബോറടിച്ച് കിടക്കുവാന്ന് തോന്നുന്നു.
അല്ല, ഇത് കായൽ മീനല്ലേ? കായൽ മീൻ.
അത് തിന്നത്തില്ല.
ആ കവർ ഇങ്ങോട്ട് വെച്ചോ.
ആദ്യം ഒന്ന് ഞെക്കണം, ഞെക്കിയിട്ട്
നാല് കിലോ നാനൂറ് കിലോ.
നാല് നാല് നാന്നൂറല്ലേ?
ആ
അപ്പൊ ലാഭമാ.
ബാ, അതിങ്ങ് എടുത്തോണ്ട് പോരും.
നമ്മൾ വാങ്ങിച്ച മീനാണ് കേട്ടോ. നാല് നാന്നൂറുണ്ട് ഇവിടെ വന്ന് നമ്മൾ വെയിറ്റ് നോക്കിയപ്പോൾ ഇതിന് ആയിരത്തി ഇരുന്നൂറായിട്ടോ. ഇത് കരിമീൻ മാത്രമല്ല, മറ്റേ മീനൊന്ന് എടുത്ത് കാണിച്ച്.
ഏതാ?
ഇതിൻ്റെ പേരെന്തോ?
സിലോപ്പിയ.
സിലോപ്പിയ. പിന്നെ കൊഞ്ച് വാങ്ങിച്ച് മണം കൊണ്ട്.
മണങ്ങുണ്ട്,
ഇത് മാത്രമല്ലേ ഉള്ളൂ.
ഒരു കരട്ടി.
ആ കരട്ടി. പക്ഷേ നഷ്ടമാണെന്ന് തോന്നുന്നില്ല, ലാഭമാണ് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് പറ, ലാഭമാണോ നഷ്ടമാണോ എന്ന്.